പ്രിയമുള്ളവരെ, ഷെഫ് കോർണറിൽ എന്തായാലും നമുക്ക് ഈ സെഷൻ നമ്മളിവിടെ ആരംഭിക്കുകയാണ്. ഈ സെഷനിൽ ഇന്നിവിടെ പാചക റാണിമാരായി വന്നിട്ടുള്ളത് സുലോചന, കാണി സമുദായാംഗമായ സുലോചന ഇരുപത്തിയഞ്ച് വർഷമായി ഭക്ഷണം പാകം ചെയ്യുന്നതിൽ അവരുടെ വൈദഗ്ധ്യം ലോകം മുഴുവൻ അറിയിച്ചിട്ടുള്ളതാണ്. ലോകത്തിലെ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ പോയി കാണി ഭക്ഷണത്തിൻ്റെ രുചി അറിവുകൾ അറിവായും ഭക്ഷണമായും സ്വാദായും വിളമ്പിയിട്ടുള്ള പാരമ്പര്യമാണ് സുലോചന കാണിക്ക് ഉള്ളത്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് രജനി കുമാരിയാണ്. രജനി, ബാഗൊക്കെ അവിടെ വെച്ചോളൂ, അതവിടെ വെച്ചോളൂ, ബാഗൊക്കെ ഊരി വെച്ചോളൂ. രജനിയും പാചകകലയിലെ ഗോത്ര മാതൃക പിന്തുടരുന്ന ഒരു പാചക വിദഗ്ധയാണ്. നമുക്കറിയാം, കാണി ഭക്ഷണം എന്ന് പറയുന്നത് കിഴങ്ങുകളും തേനുകളും ഇതിനെല്ലാം അപ്പുറത്ത് ഈയലിൻ്റെ ചമ്മന്തി അല്ലേ? ഈയൽ ഈയൽ കൊണ്ടുള്ള വിഭവങ്ങൾ ഉപയോഗിക്കുന്ന, ഈയലിൻ്റെ ലാർവ, ഈയലിൻ്റെ മുട്ട ഒക്കെ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ ചമ്മന്തിയും സംഗതികളുമെല്ലാം ഉണ്ടാക്കുന്ന ആളുകളാണ് കാണിക്കാർ. അതുപോലെ വ്യത്യസ്തമായ ഒരു സംഗതിയാണ് പറണ്ടക്കായ. പറണ്ടക്കായ ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഇതാണ് പറണ്ടക്കായ. ഒരു ഒരു പയറിൻ്റെ ഒരു പയറിൻ്റെ വലിയ പയറാണിത്, ഒരു ഒരുതരം വലിയ പയറ്. അതിനകത്തുള്ള കാണിച്ചു കൊടുത്തോളൂ, അതിനകത്തുള്ള കായയാണ് ഇത്, പറണ്ടക്കായ. പറണ്ടക്കായ എന്നാണ് ഇവരുടെ ഭാഷയിൽ പറയുന്നത്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം, അത് പൊട്ടിച്ചാൽ ഇങ്ങനെ വെള്ള പരിപ്പാണ് ഉണ്ടാവുക. ഇതിൻ്റെ ശാസ്ത്രീയ നാമം എൻറ്റാഡ റീഡി എന്നാണ്. എൻറ്റാഡ റീഡി എന്ന പേര് കേൾക്കുമ്പോൾ ആ അത് കാണിക്കാം. എൻറ്റാഡ റീഡി എന്ന് പറയുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും അറിയാം, വാൻ റീഡ് ആയിരിക്കും പ്രസ്തുത കായയെ കണ്ടുപിടിച്ച് ശാസ്ത്രലോകത്തിന് പരിചയപ്പെടുത്തിയത്. അപ്പൊ ഞാൻ കണ്ടുപിടിച്ചിരുന്നെങ്കിൽ എൻറ്റാഡ മേനോൻ എന്നൊക്കെ ആയേനെ അല്ലേ? സുലോചന കണ്ടുപിടിച്ചിരുന്നെങ്കിൽ എൻറ്റാഡ സുലോചന എന്നായേനെ. പക്ഷേ ഇതിപ്പോ സുലോചനയും രജനിയും ഞാനുമല്ല, ബ്രിട്ടീഷുകാരിൽ പ്രമുഖനായിട്ടുള്ള നമ്മുടെ വാൻ റീഡ് തന്നെ ഇത് കണ്ടുപിടിക്കുകയുണ്ടായി. പറണ്ടക്കായ ഒരു വള്ളിയുടെ മുകളിലാണ് ഉണ്ടാവുക. ഓരോ ഗോത്രങ്ങളും പറണ്ടക്കായക്ക് വ്യത്യസ്തമായ പേരുകൾ നൽകുന്നു. ഞാൻ വിളിച്ച് പറണ്ടക്കായ എടുക്കാനാണ് അല്ലല്ലോ.
മക്കും കായ, കക്കും കായ, കക്കിൻ കായ, മക്കിൻ കായ, കാലൻ കായ. ഇതിങ്ങനെ കുലുക്കിയാൽ ഇങ്ങനെ കുലുങ്ങും. അതുകൊണ്ട് ഇതിന് തീപ്പെട്ടിക്കായ, കാലൻ വള്ളി, പലതരത്തിലുള്ള പേരുകൾ ഇതിന് ലോകം നൽകിയിട്ടുണ്ട്. മക്കും കായ കക്കും കായ എന്ന പേര് വരാൻ കാരണം അതിനകത്ത് ഒരു മക്ക്, മക്ക് എന്ന് പറഞ്ഞാൽ ഒരു കട്ടുള്ള ഒരു സാധനം, എന്തോ സംതിങ്. നിങ്ങൾ അതിനെന്താ പറയാ? അതെടുത്തു, മൈക്കെടുത്തോളൂ. എന്താ സുലോചന അതിന് പറയാ?
കട്ടെന്ന് കട്ടെന്ന് തന്നെയാണ് പറയുന്നത്.
കട്ടെന്നാണ് പറയുന്നത്. ഇപ്പം ഊരാളികളാണെങ്കിൽ അതിന് മക്ക് ഉണ്ട് എന്നാണ് പറയുക. ബെട്ടക്കുറുബർ അതിന് കക്ക്, കക്ക് എന്ന് പറഞ്ഞാൽ ഒരു നമ്മളെ ഛർദിപ്പിക്കുന്ന കക്ക്, കക്കാൻ എന്ന് കക്കുക എന്ന് ഒരു പദമുണ്ട് അവരുടെ ഇടയിൽ. അങ്ങനെ ചെയ്യുന്നതിന് കാരണഭൂതമായ ഒരു വിഷാംശം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, അല്ലെങ്കിൽ ഒരു മരുന്ന്, ആ ഒരു പോയ്സണസ് ആയ സംഗതി ഇതിനകത്തുണ്ട്. അതിൻ്റെ പേരാണ് സാപ്പോനിൻ. സാപ്പോനിൻ എന്ന് പറയുന്ന സംഗതിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഈ ഇതിന് ഹാലൂസിനോജൻ കഴിവുണ്ട്. നമുക്കറിയാം കഞ്ചാവ്, കറുപ്പ്, പിന്നെ കൂണുകള്, പിരാന്തൻ തേന്, റൊഡോഡെൻഡ്രോൺ ഇതിന്നുണ്ടാവുന്ന ഇങ്ങനെയുള്ള സംഗതികളുടെ അകത്തെല്ലാം തന്നെ ഒരു പ്രത്യേക തരത്തിലുള്ള ഹാലൂസിനോജനുകൾ ഉണ്ടാകുന്നുണ്ട്. ഓരോ ഹാലൂസിനോജനും ഓരോ തരത്തിലുള്ള സംഗതിയാണ് ഉണ്ടാക്കുക. ഈ മക്കങ്കായയുടെ കഴിച്ചാൽ, കക്ക് മക്കൊക്കെ കളയാതെ കഴിച്ചാൽ എന്താണ് അതിലുണ്ടാവുക?
ഛർദ്ദൽ വരും, ഛർദ്ദൽ വിഷാംശം.
അടുത്തത് പറയൂ.
ഇത് വിഷാംശമുണ്ട്, ഛർദ്ദിക്കും. അപ്പോൾ ഇപ്പം നേരത്തെ മാഡം പറഞ്ഞ കക്ക് കക്കും ഛർദ്ദിക്കും. അപ്പോൾ ഇതിൽ പോയിസൻ്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് ഞാൻ ഒരു ഞങ്ങൾ കാണി സമുദായക്കാർ ഇപ്പം ഇവിടെ വന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അവരാരും ഇത് കഴിക്കത്തില്ല. അവർ വേദന വയറുവേദനയ്ക്ക് അരച്ച് ചാലിച്ച് വെള്ളം മാത്രം കുടിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങളിതിനെ ഞാൻ കാണി സമുദായക്കാരിതിനെ ഏഴ് ഊറ്റ കളയും. ഇത് പൊട്ടി തീയിലിട്ട് ചുടണം. തീയിലിട്ട് ചുടുമ്പോൾ ഒരു ഇത് ഊതും. ഊതുമ്പോൾ കുറച്ച് വിഷാംശം ആ കാറ്റിലൂടെ അങ്ങ് പോവും. അതിനുശേഷം ഇത് തല്ലി പൊട്ടിച്ചിട്ട് ഏ മൂന്ന് ഇത് അരിയാതെ തന്നെ മൂന്ന് വെള്ളം മൂന്ന് പ്രാവശ്യം ഊറ്റ കളയും. അതിനുശേഷം അരിഞ്ഞിട്ട് വീണ്ടും നാല് പ്രാവശ്യം ഊറ്റ കളയും. അങ്ങനെ നാല് പ്രാവശ്യം ഊറ്റ കളഞ്ഞ അതാണ് ഇത്. ഇത് നമുക്ക് ഈസി ആയിട്ട് കഴിക്കാം. ഇത് ഇങ്ങനെ കഴിക്കുന്നതാണ് ഏറ്റവും ഔഷധ ഗുണം. ഇതെന്ന് പറയുമ്പോൾ ഇതൊരു മെഡിസിൻ കൂടെയാണ്.
ടേസ്റ്റില്ല.
ഇത് നേരിട്ട് കഴിക്കാം. നേരിട്ട് കഴിക്കാന്ന് വെച്ചാൽ നമുക്ക് വാദത്തിനുള്ള ഒരു പിന്നെ വാദത്തിനുള്ള ഒരു ഒറ്റമൂലിയാണ്.
മിതു,
ശ്വാസം മുട്ടലിനുള്ളൊരു മരുന്നാണ്. പ്രത്യേകിച്ച് ഒരു വേദനാ സംഹാ വിഷാംശം ധാരാളം ഉള്ളതാണെങ്കിലും ഇതൊരു വേദനാ സംഹാരിയാണ്.
എല്ലാവർക്കും ഓരോ കഷ്ണം കൊടുക്കും.
അപ്പൊ ആയുർവേദത്തിലെ പരണ്ട വർ പയറുവർഗ്ഗങ്ങളുടെ രാജ്ഞിയാണ് പരണ്ടക്ക. അപ്പോൾ ഇത് വേദനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഒറ്റമൂലിയാണ്. ഇത് പുഴുങ്ങി കഴിക്കാം, പായസം വെച്ച് കഴിക്കാം, കഞ്ഞി വെച്ച് കുടിക്കാം. പിന്നെ കാട്ടുകിഴങ്ങുകളിൽ തേങ്ങയ്ക്ക് പകരം ഞങ്ങളിതിന് കട്ടൊന്നും കളയാതെ തന്നെ അരച്ച് തേങ്ങയ്ക്ക് പകരം കാട്ടുകിഴങ്ങുകളിൽ ചേർത്ത് കുറുക്കുണ്ടാക്കി കഴിക്കാം. അങ്ങനെ ഒത്തിരി, പിന്നെ കട്ട്ലറ്റ്, പുട്ട്, അങ്ങനെ ഒത്തിരി വെറൈറ്റി ഭക്ഷണങ്ങൾ ഇതിലുണ്ടാക്കി കഴിക്കാം. നമുക്ക് ഉദര സംബന്ധമായ എല്ലാവിധ അസുഖങ്ങൾക്കും നല്ലതാണ്. പിന്നെ നീർക്കെട്ടിന്, വാദത്തിന്, വാദ വാദം, മുട്ടിൻ്റെ വേദന, നടുവേദന, ഇതിനെല്ലാം നമ്മൾ തൈലം കാച്ചി കൊടുക്കാറുണ്ട്.
ഇനി ഞാനൊരു ചോദ്യം രജനി കുമാരിയോട് ചോദിക്കട്ടെ. രജനി, ഒരാള് ഈ മക്കും കായ തിന്നു, മക്ക് കളയാതെ എന്ത് സംഭവിക്കും? ഛർദിക്കുകയല്ലാതെ. ആ അതല്ലാതെ വേറൊരു കാര്യമുണ്ട് ഇതിന്, അതറിയില്ലേ? സ്വപ്നം കാണും, സ്വപ്നം കാണും. ഇതിനകത്തുള്ള ഹലോസിനോജൻ, നമ്മളിപ്പോ മരിജുവാന അല്ലെങ്കിൽ കഞ്ചാവിലൊക്കെയുള്ള ഹലോസിനോജൻ ആണെങ്കിൽ അത് നമ്മൾ കഴിച്ചു നോക്കിയിട്ടില്ല, ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടുണ്ട്. അതൊക്കെ എന്തൊക്കെയാ സ്വപ്നങ്ങൾ കാണും, നമ്മൾ പറക്കുന്നതായിട്ട് തോന്നും. എന്നെ കണ്ട ഐശ്വര്യറായി ആയിട്ട്, കഞ്ചാവ് അടിച്ച ഒരാൾ എന്നെ കാണുമ്പോൾ ഐശ്വര്യറായി ആയിട്ട് തോന്നാറുണ്ടായിരുന്നു. അങ്ങനെ പലതും തോന്നും, എന്നെ കണ്ട താടകയായിട്ടും തോന്നാറുണ്ട്. അപ്പൊ കഞ്ചാവിന് അങ്ങനത്തെയൊക്കെ പലതരത്തിലുള്ള ഹലൂസിനോജൻ ഉണ്ട്. എന്നാൽ അതേസമയം ഈ സംഗതിയിലെ കക്ക് അല്ലെങ്കിൽ മക്ക് ഒരു പ്രത്യേക പരിധിയിൽ നമ്മുടെ ശരീരത്തിന്റെ അളവിൽ അകത്ത് ചെന്നാൽ ഈ സാധനം രാത്രിയിൽ സ്വപ്നം കാണിക്കും. അതുകൊണ്ടാണ് ഈ കായക്ക് സ്വപ്നം കാട്ടിക്കായ എന്ന് പേരിട്ട. ആ പേര് എൻ്റെ പേരാ, സ്വന്തം പേരാ, സ്വപ്നം കാട്ടിക്കായ. ഈ കായ കഴിച്ചാൽ അന്ന് രാത്രിയിൽ നമ്മൾ സ്വപ്നം കാണും. സ്വപ്നം ഇൻഡ്യൂസ് ചെയ്യുന്ന ഹലൂസിനോജൻ ആണ് സാപ്പോനിൻ. എന്താടാ റീഡി, നമ്മൾ ഇന്നലെ പറഞ്ഞു ചമ്മന്തി ഇന്ത്യക്കാരനാണ്, സ്വന്തം ഗോത്രങ്ങളിൽ നിന്ന് വന്നതാണെന്ന്. പക്ഷെ നിങ്ങൾ കാണുന്നത് പോലെ ഇതത്ര ഇന്ത്യക്കാരനല്ല. Actually this is from Durban, ആഫ്രിക്കയിൽ നിന്നുള്ള, it's an African origin thing. ഒരു ഒരു തരത്തിൽ പറഞ്ഞാൽ അധിനിവേശ സസ്യമാണ് കക്കിൻ വള്ളി. ഇതിനെ കാലൻ വള്ളി എന്ന് വിളിക്കാനുള്ള ഏറ്റവും സുപ്രധാനമായ കാരണം, ഇതേതെങ്കിലും ആവാസ വ്യവസ്ഥയിൽ പടർന്നു പിടിക്കുകയാണ് എങ്കിൽ അത് ഒരു മേലാപ്പ് പോലെ വലിയ വൃക്ഷങ്ങളുടെ മുകളിലൂടെ പകർന്ന് പടർന്ന് പടർന്ന് പൂർണ്ണമായും ചെടികൾ, താഴെയുള്ള മുഴുവൻ ചെടികളിലേക്കും വന്നെത്തുന്ന സൂര്യരശ്മികളും ആ വൃക്ഷത്തിന്റെ മുകളിൽ കിട്ടുന്ന സൂര്യരശ്മികളും എല്ലാം നശിപ്പിച്ച് ആ പ്രദേശത്തെ മരുവാക്കി തീർക്കുവാനുള്ള ഒരു കഴിവ് ഇതിന്റെ ഈ പോയിസൺ വേരുകളിൽ. ഇപ്പൊ നമുക്കറിയാലോ, അരിപ്പൂവ്, അരിപ്പൂവ്, തേവിടിശിപ്പൂവ് എന്നൊക്കെ പറയുന്ന, കൊങ്ങിണിപ്പൂവ് എന്നൊക്കെ പറയുന്ന പൂ പൂ ഒരു അധിനിവേശ സസ്യമാണ്. അത് ലോകത്തുള്ള എല്ലാ ജൈവ വ്യവസ്ഥയെയും നശിപ്പിക്കുന്നത് പോലെയാണ് ഇത് നശിപ്പിക്കുന്നത്. ഇത് പക്ഷേ ഒരിക്കലും മധ്യപ്രദേശിലുള്ള ആദിവാസി ഗോത്ര സമൂഹങ്ങളുടെ ഭക്ഷണ സംസ്കാരത്തിലില്ല. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് ഡർബനിൽ നിന്നും ആഫ്രിക്കയിൽ ഇങ്ങോട്ട് ബ്രിട്ടീഷുകാരോ വേറെ ആരെങ്കിലും കൊണ്ടുവന്നതല്ല, മറിച്ച് പുഴയിൽ കടലിലൂടെ ഒഴുകി വർഷങ്ങളോളം ഒഴുകി ഒഴുകി അന്റാർട്ടിക്കയുടെ ഒരു ഭാഗം ഒഴിച്ച് ബാക്കി ലോകത്തുള്ള എല്ലാ ഭൂഖണ്ഡങ്ങളിലും ചെന്ന് അവിടുത്തെ കടൽ തീരങ്ങളിൽ നിന്നും വളർന്ന് വളർന്ന് കാട്ടിലേക്ക് വളർന്ന് പടർന്ന് മിടുക്കനായ ചങ്ങാതിയാണ് ഇത്. ഇതിനെ ഇതുമായി ബന്ധപ്പെട്ട് പലതരം മിത്തുകളെല്ലാം ഉണ്ട്. പക്ഷെ നമുക്ക് അതിനിടയിൽ ഇവര് ഊറ്റ് കളയുന്നതിനെ പറ്റി പറഞ്ഞു. ഊറ്റ് കളയാന്ന് പറഞ്ഞാൽ ആ കട്ട് കളയുക. ഇത് പൊളിച്ചെടുത്തതിന് ശേഷം പണ്ട് കാലങ്ങളിൽ കൊട്ടയിൽ കെട്ടി ഒരു പുഴയിൽ ഇറക്കി വെക്കും. ഒരു പു ഒരു ആ ഒഴുക്കുള്ള പുഴയിൽ ഇറക്കി വെക്കും.
ഒഴുക്കുള്ള
അപ്പൊ ഒരു ഇരുപത്തിനാല് മണിക്കൂർ നേരം ഈ പുഴവെള്ളം അതിലൂടെ കടന്നു പോകുമ്പോൾ അതിനകത്തുള്ള സാപ്പോനിൻ എന്ന കണ്ടന്റ് മാറുകയും ആ കണ്ടന്റ് ഇല്ലാത്ത ഈ വസ്തു എടുത്ത് അവര് ഒരു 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 പരിധി വരെ ഒരു ഒരു അല്പം നിലനിർത്തിക്കൊണ്ട് കുക്ക് ചെയ്യുകയും ചെയ്യുകയാണ് ചെയ്യുക. നമുക്ക് പായസം കുടിക്കാം. ഇതിൻ്റെ പായസം കുടിച്ചുകൊണ്ട് ഇതിൻ്റെ കഥ കേൾക്കാം. കാണി സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ ആളാണ് അഗസ്ത്യാർ മുനി, അതുപോലെ ശിവ, ശിവനെ പോലെയുള്ള വലഭിത്തിരൻ, ശിവൻ തുടങ്ങിയ ആളുകളൊക്കെ. വലഭിത്തിരനൊക്കെ ഇപ്പൊ ശിവനാക്കിയിട്ടുണ്ട്, ഒന്നും ചെയ്യാനില്ല എനിക്ക്. അപ്പം പണ്ട് കാലത്ത് കാണിക്കാര് കാട്ടിലൂടെ നടക്കുമ്പോൾ ദൈവത്തിന് അവരോട് വലിയ സ്നേഹം തോന്നി. ദൈവം അവർക്ക്, അവരുടെ ദേവത അവർക്ക് ഒരുപാട് ഭക്ഷണ സാധനങ്ങൾ, കാട്ടുകിഴങ്ങുകള്, മീനുകള്, ഈയല്, പാറ്റ, എന്തൊക്കെയൊക്കെയോ ഇലകളൊക്കെ സമ്മാനമായി നൽകി. പക്ഷെ കുറ്റം പറയരുതല്ലോ, ദൈവം കുറച്ചു നേരം വിശ്രമിച്ച് തിരിഞ്ഞു നോക്കുമ്പം ഭയങ്കര കൂടുതലായിട്ട് ഇവര് ഭക്ഷണം കഴിക്കുക. ഇത് കണ്ടപ്പോ ദൈവം വിചാരിച്ച് ഈ കണ്ട സാധനങ്ങൾ ഞാൻ മുഴുവൻ കൊടുത്തിട്ടും ഇവന്മാരുടെ ആർത്തി ശമിച്ചിട്ടില്ലല്ലോ എന്ന് ദൈവത്തിന് അതികഠിനമായ കോപമുണ്ടായത്രേ. ദൈവം ക്ഷുഭിതനായിട്ട് തൻ്റെ കുടൽമാല വലിച്ച് പുറത്തെടുത്ത് ഇനി ഇത് തിന്ന്, ഇതെങ്കിലും ഇതും കൂടി തിന്നിട്ട് നിങ്ങളെ വിശപ്പടക്ക് എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ ക്രോധത്തോടെ എറിഞ്ഞു കളയുകയും അദ്ദേഹത്തിന്റെ കുടൽമാല ഒരു മരത്തിന്റെ വള്ളിന്റെ മുകളിൽ വന്ന് വീണ് അത് വള്ളിയാവുകയും ചെയ്തു.
ചെയ്ത് അങ്ങനെയാണ് കഥ.
അങ്ങനെയല്ലേ കഥ? ആ, അങ്ങനെയാണ് ഇവരുടെ കഥ. എന്നാൽ ഊരാളികളുടെ കഥയാവട്ടെ പൊന്നുപുരമ്പൻ എന്ന് പറയുന്ന ഒരു ഒരാളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. പൊന്നുപുരമ്പൻ ഭീമൻ എന്ന് പറയുന്നത് മഹാഭാരത കഥയെ കഥയോട് സാമ്യം തോന്നാവുന്ന ഒരു അവാന്തര കഥയാണ് ഈ കഥ. ഒരു കുന്തിദേവി തായാരി എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് അഞ്ചു മക്കളുണ്ടായിരുന്നു. അതിലേറ്റവും സുന്ദരനും ശക്തനും സുമുഖനും ഈ കണ്ട സ്ത്രീകൾക്കെല്ലാം പ്രിയപ്പെട്ടവനുമായിരുന്നത് മറ്റു കഥകളിലൊക്കെ അർജുനനാണ്, പക്ഷെ ഊരാളിയുടെ കഥ കഥയിൽ പൊന്നു പുരമ്പൻ ഭീമനാണ് ഏറ്റവും പ്രിയങ്കരനായവൻ. അപ്പൊ ഈ ഭീമനെ ഒരു കുഴപ്പമുണ്ട്. ഭീമനെ കൊല്ലാൻ ശ്രമിച്ചാൽ അവന്റെ രക്തത്തുള്ളി നിലത്ത് വീണാൽ അതിൽ നിന്നും ആയിരം പുരമ്പന്മാരുണ്ടാകും. അവനെ വെട്ടിയിട്ട് കഷ്ണം കഷ്ണാക്കിയ അതിൽ നിന്നും പതിനായിരം പുരമ്പന്മാരുണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഇവനെ കൊന്നിട്ട് കൊന്നിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് ഇവരെന്ത് ചെയ്തു വെച്ചാല് കഠിനമായ വിഷം നിറച്ച ഭക്ഷണത്തില് വിഷം നൽകി ഈ ഭീമനെ കിടപ്പിലാക്കി. ഭീമൻ വിഷം ബാധയേറ്റ് നീലിച്ച് ചീർത്ത് കിടന്ന സമയത്ത് ഒരു വലിയ പെട്ടിയിൽ ഇവനെ പൂട്ടിയിട്ട് സമുദ്രത്തിൽ ഒഴുക്കി വിട്ടു. അങ്ങനെ സമുദ്രത്തിൽ ഒഴുക്കി വിട്ട് കഴിഞ്ഞപ്പം നാഗദേവ കന്നിമാര് ഏഴ് പേര് അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പാമ്പാണല്ലോ നാഗകന്യമാർ, അവർക്ക് വിഷം ഒരു പ്രശ്നമല്ല. ഇവർ തുറന്നു നോക്കിയപ്പോ തടിച്ച് വീർത്ത് നീലിച്ച് അഴുകി തുടങ്ങിയ ഒരു ശരീരമാണ് കാണുന്നത്. അങ്ങനെ ഇവര് പലതരം മന്ത്രങ്ങൾ ചൊല്ലി നോക്കി. ഏഴാമത്തവൾ മന്ത്രം ചൊല്ലിയപ്പോഴാണ് ഈ വിഷം പതിയെ ഇറങ്ങിയത്. വിഷം പതിയെ ഇറങ്ങിയപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ലോകത്ത് അവർ കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരനായ പുരുഷനാണ് ഈ പുരമ്പൻ ഭീമനെന്ന്. ഒന്നും പറയണ്ട, on the spot love at first sight. നാഗകന്യമാർക്ക് മുഴുവൻ പുരമ്പനെ വിവാഹം ചെയ്യണം. പുരമ്പൻ ഈ പുഴയിൽ സമുദ്രത്തിൽ ഒഴുക്കിവിട്ട് എന്ന് മനസ്സിലാക്കിയ ഉടൻ തന്നെ കാന്താരി തായാരിയുടെ നൂറ് മക്കൾ ചേർന്ന് ഒരു അരക്കില്ലം പണിതിരുന്നു. ആ അരക്കില്ലത്തിന് അവർ തീയിടുകയും ചെയ്തിരുന്നു. അരക്കില്ലത്തിൽ നിന്നും ഓടി രക്ഷപ്പെടാനുള്ള തുരങ്കത്തിന്റെ വഴിയിൽ ഒരു വലിയ പിശാച് വാ തുറന്ന് നിൽപ്പുണ്ടായിരുന്നു. ഇവിടെ അമ്മയായ കുന്തിദേവിയുടെ മുടിക്ക് തീ പിടിച്ചു തുടങ്ങിയപ്പം ആ മുടി കരിഞ്ഞ മണം ഭീമന് കിട്ടുകയാണ്. അപ്പൊ ഭീമൻ പറഞ്ഞു, നിങ്ങൾ വേഗം എൻ്റെ വിഷമിറക്കിൻ, എനിക്ക് എൻ്റെ അമ്മയെ രക്ഷിക്കാൻ വേണ്ടി പോണം. പക്ഷേ ഈ സ്ത്രീകൾക്ക് ഇവനെ വിടാൻ മനസ്സില്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ ചെറുവിരലിൽ ആ വിഷം വെച്ചു. അപ്പൊ അദ്ദേഹത്തിന് നടക്കാൻ കഴിയുന്നില്ല. കുറെ അപേക്ഷിച്ചിട്ടും ഈ നാഗകന്യമാർ വിടാൻ തയ്യാറാവാത്തത് കൊണ്ട് പുള്ളി തൊട്ടടുത്ത് നിന്ന ഒരു ആയപ്പന ഇങ്ങനെ പറിച്ചെടുത്ത് സ്വന്തം പെരുവിരലിൽ കുത്തി ആ വിഷം പുറത്തു കളയുകയും പന കയ്യിൽ പിടിച്ചു തന്നെ ഓടുകയും ചെയ്തു. അപ്പൊ ഈ ഈ വലിയ ഈ പിശാച് രൂപം വാ പിളർത്തി ഇങ്ങനെ നിൽക്കുമ്പം ഭീമൻ പൊന്നു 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 പുരമ്പൻ ഭീമൻ ഈ ജീവിയുടെ വായ്ക്കകത്തുകൂടെ ഓടി അതിൻ്റെ മലദ്വാരത്തിലൂടെ പുറത്തേക്ക് വന്നു എന്നാണ് ഊരാളികൾ പറയുന്നത്. അപ്പൊ ഇയാൾ അയാളുടെ കയ്യിലുള്ള ഈ ആയപ്പനയുടെ മുകളിൽ നിറയെ ഈ ജീവിയുടെ കുടൽമാലകൾ പറ്റിക്കിടന്നിരുന്നു. അപ്പൊ അയാൾ അറപ്പോടുകൂടി ഈ കുടൽമാല കുടഞ്ഞു കളയുകയും പ്രസ്തുത കുടൽമാലകൾ അവിടെയുള്ള കാട്ടിലെ വള്ളികളിലെല്ലാം ചെന്ന് വീണ് ഇങ്ങനെയുള്ള പറണ്ടക്കായ ഉണ്ടാവുകയും ചെയ്തു എന്നാണ് ഊരാളികളുടെ അത്ഭുതം. ഊരാളികളുടെ മറ്റൊരു പ്രധാനപ്പെട്ട സംഗതി, ഈ കഥ നമ്മൾ ഒരിക്കലും ഇത് പറ ഇത് കാട്ടിൽ നിന്നും ശേഖരിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒരിക്കലും ഈ കഥ ആലോചിക്കരുത് എന്നാണ്. ഈ കഥ ആലോചിച്ചാൽ നമുക്കിത് ശേഖരിക്കാൻ കഴിയില്ല എന്നാണ് ഗോത്രം വിശ്വസിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പോകുമ്പോഴൊക്കെ എനിക്ക് ഈ കഥ മാത്രമേ ഓർമ്മ വരുള്ളൂ. എനിക്ക് കിട്ടാറൊക്കെ ഉണ്ട്, പക്ഷെ അവരുടെ വിശ്വാസപ്രകാരം ഇത് കിട്ടില്ല. അപ്പൊ നമ്മുടെ സെഷന് കുറച്ച് സമയം കുറവുള്ളത് കൊണ്ട് നമ്മളിവിടെ ഈ സെഷൻ എന്തെങ്കിലും കൂടുതലായിട്ട് പറയാനുണ്ടോ? ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. ഗോത്രങ്ങളുടെ ലോക ചരിത്രം പരിശോധിച്ചാൽ ഇത് ഒരു മിസ്റ്റിക് ഡ്രഗാണ്. മിസ്റ്റിക് ഡ്രഗ്, സുപ്രധാനമായ മിസ്റ്റിക് ഡ്രഗാണ്. ഷാമനികമായ സംഗതികളിൽ നമ്മുടെ ഗോത്രങ്ങൾക്കെല്ലാം തന്നെ ഈ ലോകവുമായി മാത്രമല്ല, മരണാനന്തര ലോകവുമായും മേൽലോകമായും കീഴ്ലോകമായും ദേവതകളുടെ ലോകമായും പിശാചുക്കളുടെ ലോകമായും അഭേദ്യമായ ബന്ധമുണ്ട്. മരിച്ചു കഴിഞ്ഞ ഓരോ വ്യക്തികളും തങ്ങളുടെ പൂർവികരുടെ ലോകത്ത് തങ്ങളുടെ ഇവിടുത്തെ ജീവിതം മരണാനന്തരം തുടരുന്നു എന്ന് വിശ്വസിക്കുന്നവരാണ് എല്ലാ ഗോത്രങ്ങളും. അപ്പം അവരെ കാണാൻ വേണ്ടിയിട്ട്, ആ മരിച്ചുപോയവരെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോഴെല്ലാം ആഫ്രിക്കയിലെ ഷാമന്മാർ ഇത് ഇത് പൊടിച്ചിട്ട് ഒരു തരം മൂക്കുപൊടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. ആ മൂക്കുപൊടി മൂക്കിൽ വലിച്ചിട്ട് കിടന്നുറങ്ങും. അപ്പൊ അന്ന് രാത്രിയിൽ ആ കുടുംബ ആ കുടുംബത്തിലുള്ള എല്ലാവരും മരണപ്പെട്ട വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അങ്ങനെ വരുമ്പോൾ രാത്രിയിൽ എല്ലാവരും ആ വ്യക്തിയെ സ്വപ്നം കാണും. സ്വപ്നം കാണുന്നത് സാപ്പോനിൻ ഉള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ലോകത്ത് എല്ലായിടത്തും ഇതിനെ ഗോത്ര സമൂഹങ്ങൾ മിസ്റ്റിക് ഡ്രഗായി പരിഗണിക്കുന്നു. ഒരു നിഗൂഢമായ അവരുടെ ശാമനിക ലോകത്തേക്ക് അവരെ, ആ പൂർവികാത്മാക്കളുടെ ലോകത്തേക്ക് അവരെ കൊണ്ടുപോകുന്ന ഒരു അത്ഭുത മരുന്നായി ഇതിനെ കരുതുന്നുണ്ട്. പല ഗോത്രങ്ങളിലും ഉള്ളാടൻ, ഊരാളി, മലവേടൻ തുടങ്ങിയ പല ഗോത്രങ്ങളിലും മരണശേഷം പരേതന്റെ ശരീരം തേച്ച് കുളിപ്പിക്കുവാൻ പറണ്ടക്കായയുടെ ഇലകളാണ് ഉപയോഗിക്കുക. പറണ്ടക്കായയുടെ കഥ ഇവിടെ തീരുന്നില്ല. ആഫ്രിക്കയുടെ ഡർബനിൽ നിന്നും ഒഴുകി ഒഴുകി ഇവിടെ വന്ന് കാണിക്കാരുടെ ഏറ്റവും പ്രിയങ്കരമായ ഭക്ഷണം, കാണിക്കാരുടെ മാത്രമല്ല ഊരാളികളുടെയും മലവേടൻ്റെയും ഉള്ളാടൻ്റെയും ഒക്കെ വളരെ പ്രിയങ്കരമായ ഒരു ഭക്ഷണമായി മാറിയിരിക്കുകയാണ് ഇത്. ഇതിൻ്റെ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ പാചക റാണിമാരുടെ പായസം കഴിച്ചു എന്ന് നമുക്ക് മനസ്സിലായി. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ നിങ്ങൾക്ക് അവരോട് ചോദിക്കാം. പിന്നെ ഒരു പ്രത്യേകത, സുലോചനയുടെ ഒരു പ്രത്യേകത, പരമ്പരാഗത ഭക്ഷണത്തിൻ്റെ കൂടെ കുറച്ച് രസകരമായ ഇന്നൊവേറ്റീവായിട്ടുള്ള സംഗതികൾ കൂടി ചേർത്താണ് സുലോചന എപ്പോഴും അവതരിപ്പിക്കുക. രജനികുമാരി എപ്പോഴും സഹായിയായിട്ട് കൂടെ തന്നെ ഉണ്ട്. ഇനി സ്വതന്ത്രമായിട്ടുള്ള രജനികുമാരിയുടെ ഷോകൾ ഞങ്ങൾ ചെയ്യും. ഷെഫ് കോർണറിൽ തന്നെയായിരിക്കും അത് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം, എന്തെങ്കിലും നമ്മളുടെ പാചകറാണിമാരുടെ, നിങ്ങൾ പായസം കഴിച്ചു, അതിൻ്റെ അഭിപ്രായം, അല്ലെങ്കിൽ അതൊരു ഒരു ടേസ്റ്റ് ഉണ്ടല്ലേ, ഒരു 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 പ്രത്യേക ഫ്ലേവർ ഇല്ലേ, അതാണ് സാപ്പോനിൻ്റെ ടേസ്റ്റ്. അത് എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ട് എങ്കിൽ, ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അടുത്ത സെഷനിലേക്ക് നമുക്ക് പോകാനുള്ള സമയമായി. ആർക്കൊന്നുമില്ലേ? പായസം കുടിച്ചു സന്തോഷം, പിരിയൂ, അതാണോ? നിങ്ങളിത് കുടിച്ചതിൻ്റെ അഭിപ്രായമെങ്കിലും പറയൂ. ആ രജനീഷിനൊക്കെ കൊടുക്കൂ സ്വപ്നം കാണുന്ന പായസം. ഞങ്ങൾ സ്വപ്നത്തെ എടുത്തു കളഞ്ഞുവെങ്കിലും പായസം കൊടുക്കും. സ്വപ്നത്തെ പായസം കുടിക്കാത്ത ആളുകൾ വന്ന് നമ്മുടെ വനിതാ പാചക മല്ലപ്പേട്ടൻ കുടിച്ചുവോ? എന്നാ അവിടെ നിന്നോ ഒന്നും കിട്ടില്ല, ഇങ്ങോട്ട് വരൂ. ജോസ്റ്റിൻ വരൂ. പായസം കുടിക്കാത്തവര് വരൂ. ഹലോ, അവിടെ എയോ സാറ് കുടിച്ചോ? ആ ആ ഇതെന്തൊക്കെ സാധനങ്ങൾ ചേർത്താണ് പായസം ഉണ്ടാക്കിയത്? പായസം ഉണ്ടാക്കിയത് എങ്ങനെയെന്ന് ചോദിക്കുന്നു. അയ്യോ മീര ടീച്ചറെ, ഹിന്ദി പറഞ്ഞു കൊടുക്കേണ്ടി വരും, എന്നെ കൊണ്ടാകുകയില്ല, അത്രയ്ക്കൊന്നും ഹിന്ദി എനിക്കില്ല. ആ മൈക്ക് ആ മാഡത്തിന് കൊടുക്ക്, ഇവർ പറയുന്ന മാഡം പറഞ്ഞു കൊടുത്തോളൂ. പറഞ്ഞോളൂ, വേഗം പറഞ്ഞു കൊടുത്തോളൂ.
പായസം ഇത് നമ്മൾ ഈ മെയിനായിട്ട് പറണ്ടയ്ക്കയാണ്. ഇതിനെ ഊറ്റി വേവിച്ചതാ ഇതുപോലെ ആക്കിയിട്ട് ഞങ്ങൾ മിക്സിയിലിട്ട് പൊടിക്കും. പൾസാക്കണം. പൾസ് ഓവറായിട്ട് പൾസാക്കാൻ പാടില്ല. അതിനെ തരി കാണണം. നിങ്ങളിപ്പോൾ കുടിച്ചപ്പോൾ ചെറിയ ചെറിയ തരി അതിനകത്തുണ്ടായിരുന്നല്ലോ. അപ്പം അങ്ങനെ ആ പരുവത്തിൽ വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ പായസം വെക്കുന്ന കൂട്ടുകളെല്ലാം വേണം, നെയ്യ് വേണം. പിന്നെ ഇത് കരിപ്പൊട്ടിയിലാണ് ഇത് യഥാർത്ഥത്തിൽ ഉണ്ടാക്കേണ്ടത്. കരിപ്പൊട്ടി ഇപ്പം കിട്ടാനില്ല. ഇവിടെ ശർക്കരയിലാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കരിപ്പൊട്ടിയിൽ ഉണ്ടാക്കിയാലാണ് ഇതിന് ഗുണമുള്ളത്. ഞാൻ ഇവിടെയൊക്കെ വന്ന് നേരത്തെയൊക്കെ വെച്ചിട്ടുള്ളത് കരിപ്പൊട്ടിയിലാണ്. പക്ഷെ ഇപ്പോൾ ശർക്കരയിലാണ് ഉണ്ടാക്കിയത്. എന്നാലും അതിൻ്റെ അതായ ഒരു ഫിറുണ്ട് അതിന്. പിന്നെ നമ്മൾ പായസം വെക്കുന്ന അത് അതേ കൂട്ടുകൾ തന്നെ. പിന്നെ കാട്ടിലുള്ള രണ്ട് മൂന്ന് പട്ടയും കൂടെ ഇതിൽ ചേർന്നിട്ടുണ്ട്.
മീര മീര ചേച്ചി ഒന്ന് പറഞ്ഞു കൊടുക്കണേ.
അതിമധുര പട്ടയും അതിമധുര പട്ടയും കറുകപ്പട്ടയും രണ്ട് പട്ട കൂടെ ഇതിൽ അധികമായിട്ട് എക്സ്ട്രാ ഞാൻ കാട്ടിലുള്ള പട്ടകളായിട്ട് രണ്ട് പട്ടേ ചേർത്തിട്ടുള്ളൂ.
ഓ
ബാക്കിയെല്ലാം നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ചേരുവകൾ തന്നെയാണ് ചേർന്നിട്ടുള്ളത്.
ഒന്ന് പറഞ്ഞു കൊടുക്കാമോ? ഇനി മാഡം ഹിന്ദി പറഞ്ഞു കൊടുത്തോളൂ, പറഞ്ഞെടുത്തോളൂ, ഹിന്ദി പറഞ്ഞെടുത്തോളൂ. ആഹാ കൊള്ളാം.
എന്താണ് പറയണ്ടത്?
അതറിയാൻ പാടില്ല.
वो हिंदी में बता देंगे।
जी वो वो है ना, उसे हमें क्रश करना पड़ेगा सबसे पहले। तो हम जो खीर बनाते हैं ना, उसी में जो शक्कर डालते हैं, हाँ वही शक्कर है, लेकिन यहाँ तो ये गुड़ जो है ना वो अलग गुड़ है।
पाम ट्री का, पाम ट्री का गुड़ है।
पाम ट्री जो होता है ना, हाँ, उसी का गुड़ बनाते हैं। हाँ, तो उसी गुड़ ही बनाए तभी ये मिलेगा, लेकिन क्रश करते हुए इतना वो नहीं करना है, नहीं तो हम वो खाने की वो थोड़ा थोड़ा छोटा छोटा पीस जो होता है ना वो नहीं मिलेगा, वही बता रहे हैं वे लोग। और घी भी डालना है, हम जैसे खीर बनाते हैं उसी प्रकार ही बनाते हैं, लेकिन वो क्रश करके उसके अंदर का वो चीज़ वो सबसे पहले हमें ऐसे बनाना पड़ेगा। और मिक्सी में वो क्रश करें तो पूरा क्रश ना करना, नहीं तो हम थोड़ा थोड़ा पीस मिलना है। और गुड़ जो है ना वो पाम का ही गुड़ इस्तेमाल करेंगे ये लोग। Okay, thank you.
वो अलग दो चीज फॉरेस्ट दो चीज भी इसके अंदर डालते हैं।
हाँ,
पत्ता को क्या बोलते हैं हिंदी में?
उसी का ही उसके अंदर का वो पीस है वही बता रहे हैं, ये वो तोड़ना पड़ेगा, वो चीज़ तोड़ेंगे तो वही मिलेगा।
पत्ता, पत्ता है ये खीर में डालने वाला, करी पत्ता नहीं, पट्टा।
മാം, ആ വൈറ്റില്ലേ അതിനെന്താ പേര്? അത് ആ
ഇതിനോ? ഇത് ഇതിന്റെ ഉള്ളിലുള്ള സാധനം.
ആ वो वो बीच, हाँ वही वही उसके अंदर वही है, वो तोड़कर वही मिलेगा।
ये सम, पानी है ना, पानी है, रिवर का पानी के अंदर डालते हैं।
वो
एक पूरा दिन डालकर रखे हैं, इसलिए वो पानी आकर उसके अंदर एक हालूसिनोजन है, उसका नाम है सैपोनिन।
वो हाँ
वो सैपोनिन पानी में, पानी से जाते हैं, उसके बाद वो यूज करते हैं।
नहीं मैम, वो वे लोग पूछ रहा है कि इसके अंदर यही मिलेगा या नहीं, वो तोड़ के, हाँ वो तोड़ के यही मिलेगा।
तोड़ के, वो तोड़ के, वो आग में डालकर वो बीज को थोड़ा,
बुलाने के बाद में वो हम वो बुलाते हैं ना, तब वो तोड़ेंगे, वो वही मिलेगा, और फिर उसे क्रश करना पड़ेगा।
वो मेरा हिंदी बांगा बैंग जैसी एक हेलुसिनोजन है इसके अंदर। वो खाने के बाद रात में हम सोने के समय वो सपना देखते हैं। ये, ये इसलिए इसका ड्रीम हर्ब कहते हैं, ड्रीम हर्ब।
यानी थोड़ा
ये जो आदिवासी लोग पूर्वी आत्मा को, बूढ़ा देव और पूर्वी आत्मा को सपने में देखने के लिए उसके मरने वाले वो सेवेंथ सात दिन, सात दिन में, मेरा हिंदी बहुत गड़बड़ है, आ,
नहीं, वे लोग है ना, वे लोग विश्वास रखते हैं कि अगर वो खाला है, खा लिया जाए तो सोने के बाद हम अपने पूर्वजों को हाँ
आ, वो वो उसी दिन में पूरी आ, पूरी गांव का आदमी लोग ये पाउडर बना के मुंह से ऐसा करके सोचते हैं, सोना
सूंघते, यानी वे लोग सूंघने के बाद वो नशा जैसे हो जाता है, तो वे लोग सूंघने के बाद ये सोने के बाद में उनका विश्वास है कि अपने पूर्वज जो होता है ना, जो मरे हुए हैं, उनको सपने में देख सकते हैं।
बूढ़ा देव, बूढ़ा देव।
Grand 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 great grand soul spirit.
धन्यवाद जी।
ധന്യവാദ് ധന്യവാദ്. Any questions? Any other questions? So നമുക്ക് അത് കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിനുള്ളിലേക്ക് അത് എഫക്റ്റ് ചെയ്യും. ഉറങ്ങിക്കഴിഞ്ഞാൽ ഉടനെ കാണും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എന്താണോ വിചാരിച്ച് കിടക്കുന്നത്, ആ കിടക്കുമ്പോൾ വിചാരിച്ച് കിടക്കുന്ന സാധനമാണ് സ്വപ്നമായിട്ട് കാണുക എന്നുള്ളത്. അത് പിന്നെ ഇവർ പറഞ്ഞതെന്നല്ല, ഞാൻ തന്നെ കഴിച്ച് കടന്നു നോക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് എനിക്ക് ഏഹ് ഇല്ല ഇല്ല ഭയങ്കര അന്താരാഷ്ട്ര മാർക്കറ്റിൽ ആറ് ഡോളറാണ് ഇതിൻ്റെ വില. ഒരെണ്ണത്തിന്റെ വില ആറ് ഡോളറാണ്. ഇത് പലതരത്തിലുള്ള പ്രകൃതിപരമായ ഹലൂസിനോജനിക് ആയിട്ടുള്ള സാധനങ്ങളിലും ഗോത്രങ്ങൾക്ക് അവരുടേതായിട്ടുള്ള ലഹരികളുണ്ട്. അതിൻ്റെ ഭാഗമായി പെർമിറ്റഡ് ആണ്. സുപ്രീം കോടതിയല്ലേ ഇപ്പൊ പറഞ്ഞത്, പിന്നെ കൂണ് മാജിക് മഷ്റൂം ഒരു ഇതല്ല എന്ന് സുപ്രീം. അതുപോലെ തന്നെ ഇത് അവരുടെ ദൈവികമായിട്ടുള്ള അവരുടെ പൂർവികാത്മാക്കളുമായി ബന്ധപ്പെട്ട സംഗതിയാണ്. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, കോൺട്രവേഴ്സ്യൽ ആയിരിക്കും. അതുകൊണ്ട് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ പറയാം, ഇല്ലെങ്കിൽ നമുക്ക് ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. ഇത് പോലീസ് പിടിക്കില്ല, സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ കയ്യിലത്ത് ഹാലൂസിനോജൻ ഡ്രീം ഇൻഡ്യൂസിങ് ആണ്. അത് ഭക്ഷണ സാധനമാണ്, നമ്മളാരും അങ്ങനെ ഉപയോഗിക്കുന്നില്ല.
ഫോറസ്റ്റും പോലീസും ഇത് നമുക്ക് അവർ തടയില്ല. കാരണം ഇത് നമ്മുടെ ഫുഡാണിത്, ആഹാരം. അതുകൊണ്ട് അവർക്ക് നമുക്കിത് കാട്ടിക്കയറി എടുക്കാനുള്ള പെർമിഷനുണ്ട്.
വനാവകാശ നിയമപ്രകാരം ഞങ്ങൾക്ക് അവകാശമുണ്ട്, ഞങ്ങളെടുക്കും, ഞങ്ങൾ ഇനിയും കുടിക്കും. സെഷൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. ഇത് രജനി കുമാരി, കാണി സമുദായത്തിലെ പ്രഗത്ഭയായ പാചക വിദഗ്ധയാണ് സുലോചന കാണി. അതുപോലെ തന്നെ നമുക്കിന്ന് പായസം ഉണ്ടാക്കിയ പറണ്ടക്കായുടെ പല സാധനങ്ങളുണ്ട്. പറണ്ടക്ക കഞ്ഞി, പറണ്ടക്ക പുട്ട്, പറണ്ടക്ക കട്ട്ലറ്റ് പുതിയതാണ് കേട്ടോ, അത് പുതിയ ഐറ്റാ. അത് അത് സുലോചനയുടെ ഓൺ ഐറ്റമാണ്, പരമ്പരാഗതമല്ല. പരമ്പരാഗത വസ്തുക്കൾ ഉപയോഗിച്ച് പായസത്തിലെല്ലാം നമ്മൾ തേങ്ങ ഇടുന്നതിന് പകരം തേങ്ങാക്കൊത്ത് ഉണ്ണിയപ്പത്തിലൊക്കെ ഇവർ ഇതാണ് ഇടുന്നത്. Thank you. തേങ്ങ പോലെ ചിരകിയിട്ടും ഇടാറുണ്ട്. ആയി ശരി, രാമ സീതേന്റെ ആരാന്ന് ചോദിച്ചു കളഞ്ഞല്ലോ ശശിയേട്ടങ്ങള്. ഇതിന്റെ ഉള്ളിലെ ഇതിന്റെ ഉള്ളിലെ ബോഡിയാണത്, ഇതിന്റെ ഉള്ളിലെ സാധനം. ഗിൽവാജിക്കോ ദേ ദീജിയനാ.
പറണ്ടക്കായയുടെ രുചിഭേദങ്ങളെക്കുറിച്ചും പറണ്ടക്കായ വിഭവങ്ങളെക്കുറിച്ചും ഇവിടെ പരിചയപ്പെടുത്തി കഴിഞ്ഞു. പാരമ്പര്യ ഭക്ഷണ മേഖലയിൽ പ്രാവീണ്യമുള്ള സുലോചന കാണി, രജനികുമാരി എന്നിവരാണ് ഇവിടെ ഈ സെഷനിൽ പങ്കെടുത്തിട്ടുള്ളത്.